ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ ഓണമാണെങ്കിലും ഉത്സവങ്ങളാണെങ്കിലും പള്ളിപ്പെരുന്നാളുകളാണെങ്കിലും വലിയ ആഘോഷം തന്നെയായിരുന്നു. അങ്ങങ്ങായി കിടക്കുന്ന കുടുംബക്കാരുമെല്ലാം ഒത്തുചേർന്നൊരു വലിയ ഉത്സവം തന്നെയായിരുന്നു. സന്തോഷത്തിൻ്റെയും ഒത്തുചേരലിൻ്റെയും ഒരു സുവർണ അവസരം. Kerala ത്തിൻ്റെ പൂർവികരായിട്ടുണ്ടായിരുന്ന ആളുകൾ സമ്മാനിച്ച പാരമ്പര്യം തുടർന്നു പോന്നുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു എൻ്റെ ചെറുപ്പ കാലഘട്ടം. അതിനുശേഷം വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. അതോടൊപ്പം ആഘോഷങ്ങളിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു. പങ്കെടുക്കുന്നവരുടെ ആഴത്തിലുള്ള ആത്മീയതയും സാംസ്കാരികവുമായ ബന്ധങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ആചാരങ്ങൾ വളരെ ശ്രദ്ധയോടെ നടത്തി. മൊത്തത്തിൽ ഈ ഉത്സവങ്ങൾ കേവലം മതപരമായ ആചാരങ്ങൾ മാത്രമല്ല, Kerala ത്തിൻ്റെ സാംസ്കാരിക സമൃദ്ധിയുടെ ആഘോഷങ്ങൾ കൂടിയാണ്. മുൻകാലങ്ങളിലുള്ള ആഘോഷങ്ങൾ എല്ലാം തന്നെ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തിരുന്നവയാണ്. എന്നാൽ കാലം മാറിയപ്പോൾ ആചാരങ്ങൾക്കും അതുപോലെ സാമൂഹിക ഇടപെടലുകൾക്കും വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു.